ചെമ്മണ്ണാറിൽ അനുജൻ ജേഷ്ഠനെയും ഭാര്യയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിയെ ഉടുമ്പൻചോല പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയപറമ്പിൽ ബിനോയിയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. സ്വത്ത് തർക്കത്തെ തുടർന്നുള്ള മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം.
ചെമ്മണ്ണാർ വലിയപറമ്പിൽ സണ്ണിക്കും ഭാര്യ സിനിക്കുമാണ് വെട്ടേറ്റത്. സണ്ണിയുടെ അനുജൻ ബിനോയ് ഇരുവരെയും വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവമുണ്ടായത്. വെട്ടേറ്റവരെ ഉടൻ തന്നെ നാട്ടുകാർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമായതിനാൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സിനിയുടെ കാലിനും സണ്ണിയുടെ നെഞ്ചിലും ആഴത്തിലുള്ള മുറിവുകൾ ഏറ്റിട്ടുണ്ട്. ഇരുവരും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ ബിനോയിയെ സേനാപതി വട്ടപ്പാറയിലുള്ള വീട്ടിൽ നിന്നും പോലീസ് പിടികൂടി. സ്വത്ത് തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ സണ്ണിയുടെ ഭാര്യ സിനിയെ ബിനോയ് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. ഇതിനുശേഷം അതേ വർഷം ജൂലൈയിൽ സണ്ണിയും സിനിയുടെ സഹോദരനും ചേർന്ന് ബിനോയിയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. ബിനോയിയെ കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.